മമ്മൂട്ടിയുടെ ടർബോ ജോസ് എന്ന് വരും? കാത്തിരിപ്പ് അവസാനിക്കാറായെന്ന് അണിയറക്കാർ. mammootty കമ്പനിയുടെ ബാനറിൽ മാസ് ആക്ഷൻ കോമഡി ചിത്രമായാണ് ടർബോ നിർമ്മിക്കുന്നത്. മെഗാസ്റ്റാർ mammootty ടർബോ ജോസ് എന്ന കഥാപാത്രമായി എത്തുന്ന വൈശാഖ് ചിത്രം ടർബോയുടെ റിലീസ് ഡേറ്റ് വിഷുദിനത്തിൽ വൈകിട്ട് 6 മണിക്ക് പുറത്തുവിടും. പ്രേക്ഷകർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് മിഥുൻ മാനുവൽ തോമസ് ആണ്. mammootty കമ്പനിയുടെ ബാനറിൽ മാസ് ആക്ഷൻ കോമഡി ചിത്രമായാണ് ടർബോ നിർമ്മിക്കുന്നത്. mammootty കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണിത്. ചിത്രത്തിന്റെ കേരള ഡിസ്ട്രിബ്യൂഷൻ വേഫറർ ഫിലിംസും ഓവർസീസ് പാർട്ട്ണർ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. mammootty ചിത്രങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്ന പ്രേക്ഷകരിലേക്കാണ് വമ്പൻ ബജറ്റിൽ ഒരുക്കിയ ടർബോ വരുന്നത്. വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് ചിത്രത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലും സുപ്രധാന വേഷങ്ങളിലെത്തുന്ന ടർബോ ആക്ഷൻ രംഗങ്ങളാൽ സമ്പന്നമാണ്. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. ഹോളിവുഡ് സിനിമകളിലെ ചേസിംഗ് സീനുകളിൽ ഉപയോഗിക്കുന്ന ഡിസ്പ്ലേ മോഷൻ ബ്ലർ മെഷർമെൻറ്റിന് അനുയോജ്യമായ പർസ്യൂട്ട് ക്യാമറ ടർബോയിൽ ഉപയോഗിക്കുന്നു എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ട്. 200 കിലോമീറ്റർ സ്പീഡ് ചേസിംഗ് വരെ ഇതിൽ ചിത്രീകരിക്കാം. ട്രാൻസ്ഫോമേഴ്സ്, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പോലുള്ള ഹോളിവുഡ് ചിത്രങ്ങളിൽ ഉപയോഗിച്ച ക്യാമറയാണിത്. ബോളിവുഡിൽ പഠാൻ ഉൾപ്പെടെയുള്ള ചിത്രങ്ങളിൽ പർസ്യൂട്ട് ക്യാമറ ഉപയോഗിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ സംഗീത വിഭാഗത്തിന്റെ വർക്കുകൾ പുരോഗമിക്കുന്നു എന്നാണ് സിനിമയുടേതായി ഒടുവിലായി പുറത്തു വന്നിട്ടുള്ള റിപ്പോർട്ട്. ക്രിസ്റ്റോ സേവ്യറും ടീമും ചേർന്ന് ചിത്രത്തിന് പശ്ചാത്തല സംഗീതം ഒരുക്കുന്നതിന്റെ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. ഛായാഗ്രാഹണം വിഷ്ണു ശർമ്മ, ചിത്രസംയോജനം Shameer Muhammad, executive producer George Sebastian, production designer Shaji Nadavil, action director Phoenix Prabhu, line producer Sunil Singh, co director Shaji Padoor, costume designer Melvi J and Abhijith, makeup Rasheeq Ahmed and George Sebastian, production controller Aroma Mohan, chief associate director Rajesh R Krishnan, publicity designs Yellow Tooth, digital marketing Vishnu Sugathan, PRO Sabari.